ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ശ്രീ ഗുരുവായൂരപ്പന്റെ അപാര കാരുണ്യത്തിന്റെയും സ്നേഹത്തിന്റെയും ഒരുപാട് അനുഭവ കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. പാലക്കാടുള്ള ഒരമ്മയ്ക്ക് രണ്ട് ദിവസം മുൻപുണ്ടായ ഈ അനുഭവ കഥ കേൾക്കൂ. എനിക്കുണ്ടായ ഒരു ചെറിയ അനുഭവം അറിയിക്കണമെന്ന് തോന്നി. എനിക്ക് ശ്വാസം മുട്ടുണ്ടായിരുന്നില്ല, എങ്കിലും മൂക്ക് മൊത്തം അടഞ്ഞ് ഒരു വർഷത്തോളമായി മണമൊന്നും കിട്ടുന്നില്ല. വറുത്തിടുന്ന മണമോ മുല്ലപ്പൂ മണമോ പോലും കിട്ടുന്നില്ല. ആയുർവേദം കുറേ ട്രീറ്റ്മെൻറ്റ് ചെയ്തു. പിന്നെ എല്ലാവരും കൂടി പറഞ്ഞു പേടിപ്പിച്ച് പ്രസിദ്ധമായ ഒരു ഇ എൻ ടി ഹോസ്പിറ്റലിൽ പോയി ഒറ്റ ദിവസം കൊണ്ട് ആയിരക്കണക്കിന് രൂപയുടെ ടെസ്റ്റുകളും ചെയ്തു. പിറ്റേ ദിവസം തന്നെ അനസ്തേഷ്യ നൽകി എന്നെ ഓപ്പറേഷൻ ചെയ്യണമെന്ന് അവർ പറഞ്ഞു. ഇത് എൻ്റെ വീട്ടുകാരെയൊക്കെ ശരിക്കും പരിഭ്രമിപ്പിച്ചു വിട്ടു. എന്നാൽ ഈ റിപ്പോർട്ടുകൾ വേറെ ഒന്ന് രണ്ട് ഡോക്ടേഴ്സിനെ കാണിച്ചപ്പോൾ ഓപ്പറേഷൻ ആവശ്യമില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഞാനതൊക്കെ ശ്രദ്ധിക്കാതെ വിട്ടു. അങ്ങനെ ഒരു ദിവസം കാലത്ത് ഉത്രാളിക്കാവിലും തൊഴുത് നെല്ലുവായി ധന്വന്തരി ക്ഷേത്രത്തിലും തൊഴുത് ഗുരുവായൂരമ്പലത്തിൽ ഞാനും മകനുമെത്തി. ലക്ഷ്യം മകൻ്റെ കണ്ണിനു വേണ്ടി ഒരു പ്രാർത്ഥനയുണ്ടായിരുന്നു. അതിനുവേണ്ടി കണ്ണെടുത്തു വയ്ക്കുമ്പോൾ മകൻ അമ്മയ്ക്ക് വേണ്ടി മൂക്കെടുത്തു വെച്ചു. എനിക്കിത്തരം കാര്യങ്ങളിൽ ഒരുപാട് താല്പര്യമില്ലാത്തതിനാലും ഇത്തരം വിശ്വാസമില്ലാത്തതിനാലും ഞാനതൊരു തമാശ പോലെ എടുത്തു. ഒരുപാട് തിരക്കുള്ളിടത്ത് പോകാൻ താല്പര്യമില്ലാത്തതിനാൽ ഉള്ളിൽ ഞാൻ കയറുന്നില്ല എന്ന് പറഞ്ഞിട്ടും മകൻ്റെ നിർബന്ധപ്രകാരം ഗംഭീരമായ തിരക്ക് കാരണം രണ്ടു പേർക്കും സ്പെഷ്യൽ ടിക്കറ്റ് എടുത്ത് ഉള്ളിൽ കയറാൻ ക്യൂവിൽ നിന്നു. ചെറുപ്പം മുതലേ പഠിപ്പിച്ചിട്ടുള്ള ശീലം ഭഗവാനോട് ഒന്നും നേരിട്ട് ആഗ്രഹം പറയരുത്, നമുക്ക് വേണ്ടി ഒരാഗ്രഹങ്ങളും ചോദിച്ചു വാങ്ങരുത് എന്നാണ്. മാത്രമല്ല, എനിക്ക് വിളക്ക് ദിവസേന വയ്ക്കും എന്നല്ലാതെ സാധനകളോ നാമം ചൊല്ലലോ അങ്ങനെ പ്രത്യേകിച്ച് ശീലം ഒന്നുമില്ലാത്തതിനാൽ പ്രത്യേകിച്ച് ഒന്നും ആവശ്യപ്പെടാതെ ഗുരുവായൂരപ്പൻ്റെ അലങ്കാരം എന്താണ് എന്നൊക്കെ നോക്കി മുന്നിലേക്ക് ചെന്നപ്പോൾ വലത് സൈഡിൽ ഒരുപാട് പഴക്കുലകൾ ഇരിക്കുന്നത് കണ്ടു. നല്ല ഭംഗിയിൽ വിളക്കുകളും കത്തിയിരിക്കുന്നു. പെട്ടെന്ന് വിളക്ക് കത്തുന്ന എണ്ണയുടെയും പഴുത്ത പഴത്തിൻ്റെയും ഗന്ധം എനിക്ക് അതിശക്തമായി അനുഭവപ്പെട്ടു.
പെട്ടെന്നാണ് ഞാൻ തിരിച്ചറിയുന്നത് എനിക്ക് ഒരു വർഷമായിട്ട് കിട്ടാതിരുന്ന മൂക്കിൻ്റെ ഗന്ധം തിരിച്ചറിയുവാനുള്ള കഴിവ് തിരിച്ചു കിട്ടി എന്നുള്ളത്. പിന്നീട് ഉള്ളിൽ പ്രദക്ഷിണം വെച്ചപ്പോൾ തുളസിയുടെയും മാല കെട്ടുന്നതിൻ്റെയും നെയ്വിളക്കിൻ്റെ പ്രസാദം വാങ്ങിക്കുവാൻ പോയപ്പോൾ ശർക്കരയുടെയും എല്ലാ മണം തിരിച്ചറിയുവാൻ തുടങ്ങി. ശരിക്കും എനിക്കതൊരത്ഭുതമായി തോന്നി. എൻ്റെ ബ്രെയിനിന് ആ പഴക്കുലയുടെ കാഴ്ചയിൽ നിന്ന് ആ മണം തിരിച്ചറിഞ്ഞ് എനിക്കത് അനുഭവപ്പെടാൻ തുടങ്ങി എന്നുള്ളത് ഗുരുവായൂരപ്പൻ്റെ നടയിൽ വെച്ചായിരുന്നു എന്നത് ഒരു അത്ഭുതം തന്നെയായി. അത്ഭുതമെന്തെന്നാൽ ഞാൻ ഒരിക്കൽ പോലും ഒരു വർഷമായിട്ട് ഇതൊന്നും മാറ്റിത്തരണേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചിട്ടേയില്ല. എൻ്റെ ബ്രെയിനിനെ പല പൂക്കൾ കാണിച്ചും അതിൻ്റെ മണങ്ങൾ ഓർക്കാൻ പല പ്രാവശ്യം ഞാൻ ശ്രമങ്ങൾ നടത്തി പരാജയപ്പെട്ടിരുന്നതാണ്. എന്നാൽ ഗുരുവായൂരപ്പൻ്റെ നടയിൽ വെച്ച് ആ പഴത്തിൻ്റെ മണം എങ്ങനെ അനുഭവ അനുഭവപ്പെട്ടു, എൻ്റെ ബ്രെയിൻ അതെങ്ങനെ തിരിച്ചറിഞ്ഞു എന്നുള്ളത് എനിക്കും അറിഞ്ഞുകൂടാ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാം ശ്രീ ഗുരുവായൂരപ്പൻ്റെയും ധന്വന്തരമൂർത്തിയുടെയും അനുഗ്രഹം. കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം.